വീഡിയോ ദേ ഇഞ്ചിയിലാണ് കേട്ടോ. ഇഞ്ചി ദേ ഇത്രയും ഇഞ്ചിയിൽ നിന്ന് നമുക്ക് കിട്ടിയ ലഭിച്ച ഇഞ്ചികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അങ്ങനെ പോകാമല്ലോ. അപ്പോൾ നമുക്ക് ഇഞ്ചി കാണാം കേട്ടോ. ഇഞ്ചി ഇത്തിരി നമ്മൾ നട്ടേച്ച് നമ്മുടെ മുറ്റത്തിട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുറ്റത്ത് നിന്ന് നല്ല രീതിക്ക് തന്നെ ഇഞ്ചി ഇപ്പോൾ വിളഞ്ഞ് ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ്. നമ്മൾ എന്തൊരു ഇഞ്ചി നടുന്നോ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ നട്ടുള്ളൂ ഞങ്ങൾ, ഒന്ന് രണ്ട് ഇത്തിരി ഇത്തിരി നട്ടുള്ളൂ. അതിന് ഇത്രയും കിട്ടിയിട്ട് നമുക്ക് എന്തായാലും വീട്ടാവശ്യത്തിനായിട്ടുള്ള ഇഞ്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല ഔഷധ ഗുണമുള്ള നല്ല നല്ല നമ്മ നല്ല വളഭൂയിഷ്ടമായ മണ്ണിൽ നല്ല നല്ല വളമൊക്കെ ഇട്ട് വളർത്തിയേക്കണോണ്ട് തന്നെ നമുക്ക് നല്ല ഗുണങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളതെന്ന് ഞാൻ പറയാൻ വരട്ടെ. നമ്മൾക്ക് ഒരു കാര്യമുണ്ട്, നമ്മുടെ ഓസ്കാർ കൂട്ടന്മാർ നല്ല രീതിക്ക് തന്നെ വലുതായിട്ടുണ്ട്. നമ്മൾ മേടിച്ചതാണ്, അഞ്ചെണ്ണത്തിന് മേടിച്ചു. അഞ്ചെണ്ണം നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. മോളീസിനെ തീറ്റ ഇട്ടിട്ടുണ്ട്. തീറ്റ ഗോൾഡിനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡിനെ പക്ഷെ തിന്നുന്നില്ല വലുതായതുകൊണ്ട്. അപ്പോൾ ഗോൾഡ് എന്തായാലും അവിടെ കിടന്ന് വളരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പക്ഷെ അപ്പോൾ ഇതാണ് നമ്മുടെ ഓസ്കാർ കൂട്ടന്മാരിട്ടോ. അതെ, ഫുൾ ക്ലിയർ ആയിട്ടുള്ള ഓസ്കാർ കൂട്ടന്മാരുണ്ട്. ടൈഗർ ഓസ്കാർ ഉണ്ട്, യെല്ലോ ഓസ്കാർ ഉണ്ട്, ആൽബിനോ ടൈഗർ ഓസ്കാർ ഉണ്ട്, റെഡ് ഓസ്കാർ ഉണ്ട്, ആൽബിനോ റെഡ് ഓസ്കാർ ഉണ്ട്. പിന്നെ അതെ നമ്മുടെ കോപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം, മൊത്തം അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ നമുക്ക്. അതിന്റെ കൂടെ നടക്കുന്ന ഗോൾഡ് ഫിഷ് ഉണ്ട്. അതുണ്ടേ, ഇത് ലോൺ ടെയിൽ അല്ല, ഇത് നമ്മളെ ഒരു പെണ്ണാണ്. പിന്നെ ലോൺ ടെയിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു ലോൺ ടെയിൽ ഉണ്ട് നമ്മുടെ കയ്യിൽ. നല്ല ലോൺ ടെയിൽ ഗോൾഡ് ഫിഷ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇതാണാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. ബ്ലാക്ക് ഗോൾഡൊക്കെ ഉണ്ട്. നമ്മൾക്ക് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് ഇത്രയും ഓസ്കാർസാണ്. പിന്നെ വേറെ മീനുകളുണ്ട്, അതിന്റെയൊക്കെ വീഡിയോ പുറകെ വരുമായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ ബൈ.